നിറങ്ങളുടെ പുത്തൻ പകിട്ടുമായി മലയാളക്കരയെ ഓണക്കോടി അണിയിക്കാൻ ഞങ്ങൾ ഒരുങ്ങി. C C Dress World, main road, Pazhayannur, Thrissur. ഈ ഓണം ആഘോഷിക്കൂ ഞങ്ങളോടൊപ്പം.
ഒരു മിനിറ്റ് മൗന പ്രാർത്ഥന.
നാട്ടുകാർ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്, അല്ലേ? കാരണം ഇന്നത്തെ തലമുറകൾ ഒരുപാട് തെറ്റായ ദിശയിൽ കൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെയൊരു ക്ലബ്ബ് മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ വളരെ ഭംഗിയോടും ചിട്ടയോടും കൂടി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ സ്റ്റാർ വാർ ക്ലബിനെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഇന്നത്തെ തലമുറകൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോകുന്ന ഈ കാലഘട്ടത്തിൽ, അല്ലേ, ഒരു ഒരു പറ്റം വരുന്ന ചെറുപ്പക്കാർ, അവരുടെ ഒരു കൂട്ടായ്മ പറയുമ്പോൾ അത് നമ്മുടെ നാടിന് തന്നെ ഒരു മാതൃകയാണ്. നമുക്കറിയാം, ചെറുപ്പക്കാർ കൂടുതലുള്ള ഒരു ക്ലബ്ബാണ് നമ്മുടെ സ്റ്റാർ വാർ. അപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർ ഒന്നടങ്കം വരുന്ന ഒരു കൂട്ടായ്മ, എല്ലാവരുടെയും പേരും അതുപോലെ തന്നെ ബ്ലഡിന്റെ ഗ്രൂപ്പും ക്രിയേറ്റ് ചെയ്തുകൊണ്ട് സ്റ്റാർ വാർ ക്ലബിന്റെ പേരിൽ.
നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഒത്തിരി മെമ്പർമാർ, അതായത് നല്ല ചുറുചുറുക്കുള്ള, നാടിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്ന, ഏത് സമയത്തും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നാട്ടുകാർ വിളിച്ചാൽ ഓടിയെത്താൻ കഴിയുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത് എന്ന് എനിക്ക് മനസ്സിലാക്കുന്നു. ഇന്ന് അത് പറ- പറഞ്ഞതുപോലെ ഇന്നത്തെ ഈ തലമുറയുടെ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്ന മദ്യം, മയക്കുമരുന്ന് മുതലുള്ള സാധനങ്ങൾ, അതാണ് ഇന്നത്തെ ഈ നാടിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്. ശരിക്കും ഏത് തലമുറകളെ നോക്കിയാലും തലമുറ നശിക്കുന്ന ന- നാശത്തിൻ്റെ വക്കിൽ നിർത്തി ഏഹ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥ വരില്ലെന്നും അത് നമ്മൾ ഉപയോഗിക്കില്ലെന്നും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ ദേശത്ത് ഒരു നല്ലൊരു സമാധാനമായ അന്തരീക്ഷം ഉണ്ടാകാൻ കഴിയും. ഇപ്പം ഞങ്ങൾ പോലീസ് സ്റ്റേഷനുള്ള സമയത്ത് തന്നെ ഓരോ ദിവസവും കണ്ടമാനം കോളുകൾ, വിളികൾ വരുന്നു. വി- വിളി വന്നതിനല്ല, മദ്യപിച്ച് വന്ന് ഭർത്താവ് ഭാര്യനെ ഏഹ്, അടിക്കുന്നു, അത് വീട്ടിൽ പ്രശ്നങ്ങൾ, അയൽവക്കക്കാരായിട്ട് പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇതാണ് മദ്യത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. മദ്യം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മയക്കുമരുന്ന് ഈ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് എന്താണ് അവർ ചെയ്യുന്നത് എന്ന് തന്നെ അവർക്കറിയില്ല.
എൻ്റെ ജ്യേഷ്ഠന്മാരും എൻ്റെ അനിയന്മാരുമാണ് ഇന്ന് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. സ്റ്റാർ വാർ ക്ലബിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നിവിടെ ആദരവൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തു തന്നെ ആയാലും ആ സ്റ്റാർ വാർ ക്ലബിന് ഇന്ന് പഴയന്നൂരുള്ള മുഴുവൻ ക്ലബ്ബുകളെ അപേക്ഷിച്ച് ഏറ്റവും ദീർഘകാലം പ്രവർത്തിച്ച പ്രവർത്തന പരിചയമുള്ളൊരു ക്ലബ്ബാണ്. ഉമ്മർക്കാക്കൊക്കെ അറിയാം. മാത്രമല്ല ചന്തോട്ടൻ, സുരേട്ടൻ, അഹമ്മദ് തുടങ്ങിയിട്ടുള്ള കാലങ്ങളിൽ പഴയന്നൂർ പഞ്ചായത്ത് മേള എന്ന് പറയുമ്പോൾ ആ പഞ്ചായത്ത് മേളയിൽ കല്ലേപ്പാടത്തെ ടീം വരിക എന്ന് പറയുമ്പോൾ ആ സ്റ്റാർ വാർ കല്ലേപ്പാടം വന്നു കഴിഞ്ഞാൽ ഒരു നിറഞ്ഞ സദസ്സായി. അവിടെ കളിക്കാൻ പതിനൊന്ന് പേരാണെങ്കിൽ അതിനൊപ്പം ഇവിടുന്ന് പോവാൻ നൂറാളുകൾ വേറെ ഉണ്ടാവും. അന്നും ഈ കല്ലേപ്പാടത്തും ഈ സ്റ്റാർ വാർ ക്ലബും അന്നും അതിന്റെ പ്രൗഢി കാണിച്ചിട്ടുണ്ട്. കാരണം അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ കളി മാത്രമല്ല, കഴിഞ്ഞാൽ കളി കഴിഞ്ഞാൽ കയ്യാങ്കളി ഉണ്ടാവും. അപ്പൊ ഈ കളിക്കാരെ സംരക്ഷിക്കാനും കളിക്കാരുടെ ഒപ്പം നിൽക്കാനൊക്കെ പോകുന്ന ഒരു ആ തരം അത്രയും സ്പിരിറ്റ് ഫുട്ബോളിനെ സംബന്ധിച്ചിപ്പോ മെസ്സി വരുമെന്ന് പറഞ്ഞു, രണ്ടു മാസം കഴിഞ്ഞാൽ കേരളത്തിലേക്ക് വരികയാണ്. അപ്പൊ അത് അതൊക്കെ ഇനിയിപ്പോ ഫ്ലെക്സ് വരാൻ പോകുമ്പോഴേക്കെ അതേപോലെ യൂറോ കപ്പ് ആയാലും.
പറ്റം ടീമുകളുണ്ടായിരുന്നു അന്ന്. പക്ഷേ ഫുട്ബോളായാലും ക്രിക്കറ്റ് ആയാലും ഞങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുക. അന്ന് കല്ലേപ്പാടം എന്ന് പറഞ്ഞാൽ പഴയ പഞ്ചായത്തിൽ അറിയപ്പെടുന്ന ഒരു ടീമായിരുന്നു. ഭയങ്കര എനർജി ഉള്ള ഒരു ചെറുപ്പക്കാരുടെ ഒരു ടീം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് അന്ന് ഒത്തുകൂടാനൊരു സ്ഥലമില്ല. ഞങ്ങൾ ഒത്തുകൂടുന്ന എല്ലാവരും ഒരു ഗ്രൗണ്ടാണ് ഒത്തുകൂടുക. പിന്നെ ഞങ്ങളിവിടെ ഒരു ഞങ്ങൾ ഈ മൂലയ്ക്ക് വന്നിട്ട് കൂടും. പിന്നെ ഞങ്ങൾ അപ്പുറത്തൊരു ഒരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ പോയി കൂടും. എന്നിട്ട് ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ക്യാപ്റ്റന്മാരെ സംഘടിപ്പിക്കലും. ക്യാപ്റ്റന്മാരെ ഞങ്ങൾ അന്ന് എല്ലാവർക്കും ക്യാപ്റ്റന്മാരാവണം. അങ്ങനെ ഒരു ചെറിയ തർക്കങ്ങളുണ്ടാവും, അങ്ങനെ സ്വാഭാവികമായാലും. എന്നാലും ഞങ്ങൾ ഒരുപാട് ആളുകൾ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടാണ് ഞങ്ങൾ ഓരോ മത്സരങ്ങളിൽ പങ്കെടുക്കുക. ചില സമയത്ത് ഞങ്ങൾ തോറ്റു വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര നിരാശയായിരിക്കും ഉണ്ടാവും. ഞങ്ങൾ എല്ലാവരും കൂടി കുറേ നേരം ഇരിക്കും, ആലോചിക്കും. എന്നിട്ട് ഞങ്ങൾ ഇനി അടുത്ത ഘട്ടം മത്സരത്തിൽ പോകുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും. അന്ന് കല്ലേപ്പാടത്ത് ഫുട്ബോൾ പ്ലേയേഴ്സ് പറഞ്ഞാൽ ആരാരും ഒഴിവാക്കാൻ പറ്റുന്ന പ്ലേയേഴ്സാണ്.
എല്ലാവരും എത്തിയില്ലേ?